പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. എന്തെന്നാൽ പ്രവർത്തനങ്ങൾക്കായി ഒരു വലിയ വാതിൽ എനിക്കായി തുറക്കപ്പെട്ടിട്ടുണ്ട്. എതിരാളികളും അനേകരുണ്ട്. തെമത്തയോസ് നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ അയാൾ നിങ്ങളുടെ അടുക്കൽ നിർഭയനായി കഴിയുവാൻ നോക്കിക്കൊള്ളണം. എന്നെപ്പോലെ തന്നെ അയാൾ കർത്താവിൻ്റെ ജോലിയിൽ വ്യാപൃതനാണ്. ആകയാൽ ആരും അയാളെ നിന്ദിക്കരുത്. പിന്നെയോ അയാൾ എൻ്റെ അടുക്കൽ സമാധാനത്തോടെ വരുവാൻ തക്കവണ്ണം യാത്ര അയക്കണം. എന്തെന്നാൽ സഹോദരന്മാരോടുകൂടെ അയാൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ സഹോദരന്മാരെ, മറ്റ് സഹോദരന്മാരോടുകൂടെ നിങ്ങളുടെ അടുക്കൽ വരുവാൻ ഞാൻ അപ്പല്ലോസിനോട് വളരെയേറെ അപേക്ഷിച്ചു. നിങ്ങളുടെ അടുക്കൽ ഇപ്പോൾ വരുവാൻ ഒരുപക്ഷെ അയാൾക്ക് ഇഷ്ടമില്ലായിരുന്നിരിക്കാം. എന്നാൽ അവസരം കിട്ടുമ്പോൾ അയാൾ നിങ്ങളുടെ അടുക്കൽ വരും. നിങ്ങൾ ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തിൽ നിലനിൽപ്പിൻ, പൗരുഷത്തോടെ വർത്തിപ്പിൻ, ശക്തി പ്രാപിക്കുവിൻ. നിങ്ങളുടെ സർവ്വകാര്യങ്ങളും സ്നേഹത്തോടു കൂടിയായിരിക്കണം. കർത്താവും രക്ഷിതാവുമായ മശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.